എല്ലാവർക്കും നമസ്തേ. നമ്മുടെ ഭാരതം ഒരു ജനാധിപത്യ രാജ്യമാണ്. ലോകത്തിൽ വളരെ മനോഹരമെന്ന് തന്നെ പറയാവുന്ന ജനാധിപത്യ സംവിധാനം നിലനിൽക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടെ ഭാരതം. ഈ നാടിൻ്റെ ഭരണം നിർവഹിക്കേണ്ടത് ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന സർക്കാരുകളാണ്. ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികളും അവർ തിരഞ്ഞെടുക്കുന്ന സർക്കാരുകളുമാണ് നമ്മുടെ രാജ്യം ഭരിക്കേണ്ടത്. അത് സംസ്ഥാനമായാലും കേന്ദ്രമായാലും. എന്നാൽ സമീപകാലത്തായി നമ്മുടെ ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിൻ്റെ അവകാശങ്ങളിൽ കൈകടത്താനാണ് സുപ്രീം കോടതി ശ്രമിക്കുന്നത്. ഇത് ഒരു രീതിയിലും നമ്മൾ ജനങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതായത് അടുത്ത സമയത്തൊരു കുര്യൻ ജോസഫാണോ എന്തോ അങ്ങനെ ഒരു ജഡ്ജി, മലയാളിയാണ്, അദ്ദേഹം ഒരു വിധി പ്രഖ്യാപിക്കുകയുണ്ടായി. ഇന്ത്യയുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ അല്ലെന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ നിയമിക്കുന്ന സമിതിയിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും ഉണ്ടായിരിക്കണം, അദ്ദേഹം അംഗമായിരിക്കണം എന്നൊരു വിധി പറയുകയുണ്ടായി. സുപ്രീം കോടതിക്ക് അത് പറയാൻ എന്താണ് അധികാരം? സുപ്രീം കോടതിക്ക് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ തിരഞ്ഞെടുക്കുന്ന സമിതിയിൽ അവരെ ഉൾപ്പെടുത്തണമെന്ന് പറയാൻ എന്താണ് ഭരണഘടനാപരമായിട്ടുള്ള അധികാരം? ഒന്നുമില്ല. കാരണം ഈ സുപ്രീ ഈ ജഡ്ജിമാർ തന്നെ ജനാധിപത്യത്തിൽ കൂടി വന്നവരല്ല, അവരെ തിരഞ്ഞെടുക്കപ്പെടുന്നവരല്ല. യഥാർത്ഥത്തിൽ ഒരു ജനാധിപത്യ രാജ്യത്തിൽ ജഡ്ജിമാർ പോലും തിരഞ്ഞെടുക്കപ്പെട്ട് വരേണ്ടവരാണ്, ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട് വരേണ്ടവരാണ്. നമ്മുടെ കേരള ഇന്ത്യയിൽ എന്തുവാണ് സംഭവിക്കുന്നത്? ഒരു കൊളീജിയമുണ്ട്. വർഷങ്ങൾ കൊണ്ട് എങ്ങനെയാണ്, കുറേ വർഷങ്ങൾ കൊണ്ട് എങ്ങനെയാണ് സംഭവിക്കുന്നത്? ഒരു കൊളീജിയമുണ്ട്. അതിനകത്ത് ഈ ചീഫ് ജസ്റ്റിസും അദ്ദേഹം നിർദ്ദേശിക്കുന്ന കുറേ ജഡ്ജിമാരും ചേർന്നിരുന്ന് അവർക്കിഷ്ടമുള്ളവരെ ജഡ്ജിമാരായിട്ടങ്ങ് തീരുമാനിക്കുക. അതിനകത്ത് പ്രധാനമന്ത്രിക്ക് പങ്കില്ല, പ്രതിപക്ഷ നേതാവിന് പങ്കില്ല, ജനങ്ങൾക്ക് ആർക്കും പങ്കില്ല. തങ്ങളുടെ ഇഷ്ടമുള്ളവരെ അവരങ്ങ് തീരുമാനിക്കുക. അതാണ് കൊളീജിയം. ഇതിന് മാറ്റം വരുത്തുന്നതിന് വേണ്ടി പ്രധാനമന്ത്രി ഈ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ആദ്യത്തെ ആദ്യത്തെ സർക്കാരാണോ രണ്ടാമത്തെ സർക്കാരാണോ എന്ന് അത്ര ഓർക്കുന്നില്ല, ഒരു ഇതിന് അറുതി വരുത്തുന്നതിന് തീരുമാനിച്ചു. കാരണം ഇതിൽ ജനങ്ങളുടെ പങ്കാളിത്തം ഉണ്ടാകണം. ഇന്ത്യയിൽ ജഡ്ജിമാരെ നിയമിക്കുന്നതിൽ ജനാധിപത്യപരമായിട്ട് വേണം ഇത് തിരഞ്ഞെടുക്കപ്പെടാൻ എന്നുള്ളത് കൊണ്ട് നാഷണൽ ജുഡീഷ്യൽ അപ്പോയിൻമെൻറ്റ് കമ്മിറ്റി എന്നും പറഞ്ഞൊരു സമിതിക്ക് തീരുമാനിച്ചു. അതിനകത്തിൽ പ്രധാനമന്ത്രി, നിയമമന്ത്രിയാണെന്ന് തോന്നുന്നു, കേന്ദ്ര മന്ത്രി സഭയിൽ നിന്നുള്ള അങ്ങനെ ഒരു മന്ത്രി, പിന്നെ പ്രതിപക്ഷ നേതാവ്, സമൂഹത്തിലെ പ്രമുഖരായിട്ടുള്ള ഒന്നോ രണ്ടോ പേർ, അങ്ങനെ എങ്ങാണ്ട് ആണ് തീരുമാനിച്ചത്. പിന്നെ ഈ സുപ്രീം കോടതി ജഡ് ചീഫ് ജസ്റ്റിസ്, ഇത്രയും പേരുൾപ്പെടുന്ന സമിതിയായിരിക്കണം ജഡ്ജിമാരെ തിരഞ്ഞെടുക്കുക എന്നുള്ള ഒരു മന്ത്രിസഭ പാ അത് തീരുമാനിച്ചു. അത് പാർലമെൻറ്റ്, നമ്മുടെ പാർലമെൻറ്റിൻ്റെ ഇരു സഭകളും അത് അംഗീകരിച്ചു. ഐക്യകണ്ഠേനയായിരുന്നു, ഒരു പാർട്ടിക്കാരും അതിനെ എതിർത്തില്ല. അതിൻ്റെ അർത്ഥം തന്നെ ഇന്ത്യയിലെ ഭൂരിപക്ഷം ജനങ്ങളും മഹാഭൂരിപക്ഷവും അതിനനുകൂലമായിരുന്നു. അവർ അത് അംഗീകരിച്ചു. പാർലമെൻറ്റ് രാജ്യസഭയും ലോക്സഭയും പാസ്സാക്കി. അത് കഴിഞ്ഞിട്ട് ഇത് നിയമമാക്കുന്നതിന് മുമ്പ് സംസ്ഥാന നിയമസഭകൾ പാസ്സാക്കാൻ വേണ്ടി സം നല്ല പകുതിയിലേറെ സംസ്ഥാന നിയമസഭകളും ഈ നിയമത്തിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്ത് പാസ്സാക്കി. അപ്പോഴത്തേക്ക് സുപ്രീം കോടതി ഉണർന്നങ്ങ് എഴുന്നേറ്റു. ഒക്കത്തില്ല, ജനാധിപത്യപരമായിട്ടൊന്നും ഞങ്ങളെ തിരഞ്ഞെടുക്കാൻ ഒക്കത്തില്ല, ഞങ്ങൾ തീരുമാനിക്കും ഞങ്ങൾ ആരൊക്കെ ജഡ്ജിമാർ വരണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും, അതനുസരിച്ച് ഇവിടെ നടക്കത്തുള്ളൂ, അതേ നടക്കാൻ പാടുള്ളൂ എന്നുള്ള തീരുമാനത്തിൽ സുപ്രീം കോടതി എന്തെടുത്തു? ഈ ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളും ചേർന്ന് തീരുമാനിച്ച് പാസ്സാക്കിയ നിയമ ഭേദഗതിയെ ചവറ്റുകുട്ടയിൽ അങ്ങെറിഞ്ഞു. ഒക്കത്തില്ലെന്ന് പറഞ്ഞ് അവരങ്ങ് എതിരായിട്ട് അങ്ങ് വിധിച്ചു. ഞങ്ങളാണ് ഞങ്ങളെ തീരുമാനിക്കുന്നത്, ജഡ്ജിമാരാരൊക്കെ ആവണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശമൊന്നും ജനങ്ങൾക്കില്ല, പാർലമെൻറ്റിനോ ഈ ഇന്ത്യയിലെ ജനങ്ങൾക്കും ഇല്ല, ഞങ്ങൾ തീരുമാനിച്ചോളാം ആരൊക്കെ ജഡ്ജിമാർ വേണമെന്നുള്ള കാര്യം എന്നുള്ള രീതിയിൽ ഇവർ ഈ നിയമത്തിനെടുത്തങ്ങ് കളഞ്ഞു. എന്നിട്ട് സത്യം പറഞ്ഞാൽ അന്ന് ഈ കോടതി ഇത് ഈ ഇങ്ങനെ ഇതെടുത്ത് കളഞ്ഞ സമയത്ത് ഈ നരേന്ദ്രമോദി ഗവൺമെൻറ് ശക്തമായ നിലപാടെടുക്കണമായിരുന്നു. ഒക്കത്തില്ല, ജനങ്ങൾ പിന്നെ തിരഞ്ഞെടുക്കും ജഡ്ജിമാരെ, നിങ്ങളല്ല തിരഞ്ഞെടുക്കേണ്ടത്, ഞങ്ങൾ തിരഞ്ഞെടുക്കും എന്നുള്ള ശക്തമായ നിലപാട് എടുക്കണമായിരുന്നു. എന്താ അങ്ങനെ നിലപാട് പോയി കഴിഞ്ഞാൽ പ്രധാനമന്ത്രിയെ പിടിച്ച് അകത്തിടുവോ സുപ്രീം കോടതി? അന്നേരം അങ്ങ് കളി അങ്ങ് മാറും. സുപ്രീം കോടതിക്ക് അതിനുള്ള അവകാശമൊന്നുമില്ല. പ്രധാനമന്ത്രിയെ പിടിച്ച് ഏത് രീതിയിൽ അകത്തെടുത്തിടും? ഒരു നിയമം ജനാധിപത്യപരമായിട്ടൊരു നിയമം പാസ്സാക്കിയെന്നും പറഞ്ഞ് അങ്ങനെ സംഭവിക്കത്തില്ല. പക്ഷേ ആ ആർജവം അന്ന് നരേന്ദ്രമോദി കാണിക്കണമായിരുന്നു. അദ്ദേഹം മാന്യമായിട്ടാണ് പെരുമാറിയത്. കാരണം ഈ കോടതിയെ, നമ്മുടെ സുപ്രീം കോടതിയെ ലോകത്തിന് മുന്നിൽ നാണം കെടുത്തണ്ട എന്നുള്ള രീതിയിൽ സുപ്രീം കോടതി തെറ്റായ തീരുമാനമെടുത്തിട്ടും ജനാധിപത്യത്തിൽ കടന്നു കയറാൻ ശ്രമിച്ചിട്ടും കോടതിയെ ലോകത്തിന് മുന്നിൽ നാണം കെടുത്തണ്ട എന്നുള്ളൊരു തീരുമാനം തന്നെയാണ് നരേന്ദ്രമോദി സ്വീകരിച്ചത്. പക്ഷേ അത് ചെയ്യാൻ പാടില്ലായിരുന്നു. കാരണം ജനാധിപത്യത്തിൽ ജനങ്ങൾക്കാണ് ഇവിടെ അധികാരം കൂടുതൽ. ജനങ്ങളെ പിന്നെ രാജാവും ഈ തിരഞ്ഞെടുക്കപ്പെടുന്നവർ, അതായത് ഈ ഇതേപോലുള്ള പദവികളുടെ പ്രധാനമന്ത്രി, എം എൽ എ, എം പിമാർ, ഇതുപോലുള്ളവരെ എല്ലാം അവിടുത്തെ അവരുടെ സേവകരുമെന്നാണ് പറയുന്നത്. ഇതേപോലെയാണ് സുപ്രീം കോടതിക്ക് ഇങ്ങനെ തന്നെയല്ലേ ജനങ്ങളെ സേവിക്കുകയല്ലേ ചെയ്യുന്നത്. അവരും യഥാർത്ഥത്തിൽ പൊതു ജനസേവകരല്ലേ? കാരണം ഈ നാട്ടിലെ ജനങ്ങൾ കൊടുക്കുന്ന നികുതി പണമല്ലേ അവർ അവർക്ക് ശമ്പളമായിട്ടാകട്ടെ കോടതി നടത്തിപ്പിനായിട്ടാകട്ടെ എല്ലാം വിനിയോഗിക്കുന്നത്. അപ്പോൾ തീർച്ചയായും ജനാധിപത്യം അംഗീകരിക്കാൻ കോടതി ബാധ്യസ്ഥരാണ്, തയ്യാറാകണം. ഇപ്പോൾ ഇത് പറയാൻ കാരണം ഈ ഈ ഇടയ്ക്കൊരു കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഇലക്ഷൻ കമ്മീഷൻ ഗവൺമെൻറ് തീരുമാനിച്ചതിനെതിരെ, അതായത് പ്രധാനമന്ത്രി പ്രധാ പ്രതിപക്ഷ നേതാവും ഒക്കെ ഉൾപ്പെടുന്ന സമിതി തീരുമാനിച്ചതിനെതിരെ ഒരു കേസ് സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതി അതങ്ങ് ഫയലിലങ്ങ് സ്വീകരിച്ചു. അത് സത്യത്തിൽ അത് സുപ്രീം കോടതി സ്വീകരിക്കാൻ പാടില്ലാത്തതാണ്. അവരുടെ അവർ നോക്കിയപ്പോൾ അവരുടെ അധികാരം വിപുലമാവുകയല്ലേ, ഭരണ ഭരണത്തിലും അങ്ങ് കൈകട കൈകടത്താൻ ശ്രമിക്കുകയാണല്ലോ ഇപ്പോൾ കോടതികൾ. അപ്പം അവരത് അത് സ്വീകരിച്ചിട്ട് ഇപ്പോൾ അത് വിചാരണ നടന്നുകൊണ്ടിരിക്കുകയാണ്, അത് കോടതി വാദം കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവർ മിക്കവാറും ഇപ്പം വിധിക്കും, ആ ഞങ്ങൾ കൂടെ തീരുമാനിക്കുന്നവർ മതി എന്ന്. പക്ഷേ ഇത് പറയുന്നതിന് മുമ്പ് ഇവർക്കൊരു ധാർമ്മികമായിട്ട് ഇവർ സ്വയം ചിന്തിക്കണം. നിങ്ങൾ ഭരണ ഘടനാ പദവികളിലുള്ളവരെ എല്ലാം നിയമിക്കുന്നതിനകത്തിൽ ജനാധിപത്യ വിരുദ്ധമായിട്ട് നിങ്ങൾ നിങ്ങൾ അതിനകത്തില്ല സമിതിയിൽ ഞങ്ങൾക്ക് അതിനകത്ത് പങ്ക് വേണമെന്ന് പറയുന്ന നിങ്ങൾ നിങ്ങളെ നിയമിക്കുന്ന സമിതിയിൽ എന്തുകൊണ്ട് ജനാധിപത്യപരമായിട്ട് നടക്കണമെന്ന് അംഗീ എന്നുള്ള കാര്യം അംഗീകരിക്കാത്തത്? ഇന്ത്യ ജനാധിപത്യ രാജ്യമാണ്. ഈ അതനുസരിച്ച് തന്നെ വേണം മുന്നോട്ട് പോകാൻ. ഇപ്പോൾ ഇതെന്താണ്, ഒരു വിജിലൻസ് ഡയറക്ടറെ നിയമിക്കണ കോടതിയുടെ പ്രതിനിധി ഉൾപ്പെടുന്ന ചീഫ് ജസ്റ്റിസ് വേണം. സി ബി ഐ ഡയറക്ടറെ നിയമിക്കണമെങ്കിൽ ചീഫ് ജസ്റ്റിസ് കൂടെ ഉള്ള സമിതിയെ പാടുള്ളൂ. ഇതേപോലെ പലതും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അവസാനം ഇനിയും വരാൻ പോകുന്നത് എന്തോ, മിക്കവാറും ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ സുപ്രീം കോടതി പറയും, സംസ്ഥാനത്തെ മുഖ്യമന്ത്രിമാരെ തിരഞ്ഞെടുക്കുന്ന സമിതിയിൽ ഞങ്ങൾ വേണം, പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുക്കുന്ന സമിതിയിൽ ഞങ്ങൾ വേണം, രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്ന സമിതിയിൽ ഞങ്ങളുണ്ടെങ്കിലേ അത് അംഗീകരിക്കത്തുള്ളൂ എന്നുള്ളൊരു നിലപാടിലേക്ക് കോടതി പോയാൽ നമ്മളത് അംഗീകരിക്കാൻ പറ്റുമോ? ഈ രീതിയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ കോടതി ആ നിലപാട് എടുക്കാൻ സാധ്യതയുണ്ട്. അത് തടയേണ്ടത് ഉത്തരവാദിത്വമുള്ള കേന്ദ്ര സർക്കാർ തന്നെയാണ്. ഈ ഒരു രീതിയിലും കോടതിക്ക് നമ്മുടെ ഭരണഘടനാപരമായി പറഞ്ഞിരിക്കുന്ന അവർക്കുള്ള കടമകൾ മാത്രം അവർ നിർ നിർവഹിക്കുക, ആ ജോലി മാത്രം അവർ ചെയ്യുക. അല്ലാതെ ഭരണം ഭരണം നടത്താൻ വേണ്ടിയാണ് ഈ ഇന്ത്യയിലെ ആരൊക്കെ ഓരോ സ്ഥാനത്ത് വരണമെന്ന് തീരുമാനിക്കാനാണ് ജനങ്ങൾ ഒരു സർക്കാരിനെ തിരഞ്ഞെടുക്കുന്നത്. അവർ നടത്തട്ടെ അത്. ഇപ്പം ഈ നമ്മുടെ ഇന്ത്യൻ സൈ സേനകളുടെ തലപ്പത്ത് ഇന്ന ആളിനെ വേണമെന്ന് പറയാൻ കോടതിക്ക് അധികാരമുണ്ടോ? ഇല്ല. ഇതൊന്നും കോടതിയുടെ അധികാരത്തിൽപ്പെട്ടതല്ല. പക്ഷേ അവർ കടന്നു കയറുകയാണ്. സത്യത്തിൽ ഇത് തെറ്റായിട്ടുള്ള നിലപാടാണ്. ഇതിനെതിരെ ശക്തമായ രീതിയിൽ തന്നെ സുപ്രീം കോടതിയുടെ ഇത്തരം നിലപാടുകൾക്കെതിരെ കേന്ദ്രം ശക്തമായ നിലപാടുകൾ സ്വീകരിക്കണം. അവർ ഇത്തരം നില നിലപാടുകളെ സർക്കാർ അംഗീകരിക്കരുത്. കോടതി ഇതേപോലുള്ള ഉത്തരവുകൾ ഇട്ട് കഴിഞ്ഞാൽ അത് അനുസരിക്കാൻ ഈ ജനാധിപത്യ രാജ്യത്ത് ഞങ്ങൾക്ക് ജനങ്ങൾ തിരഞ്ഞെടുക്ക എടുത്ത ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഈ സർക്കാരിന് അതിനൊരു ബാധ്യതയും ഇല്ലെന്നുള്ള ഒരു ശക്തമായ നിലപാടാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടത്. ഇതില്ലെന്നുണ്ടെങ്കിൽ ഭാവിയിൽ ഇവിടെ ജുഡീഷ്യൽ ആക്ടിവിസമായിരിക്കും നമ്മുടെ ഭാരതത്തിൻ്റെ ജനാധിപത്യത്തിനെ വിഴുങ്ങാൻ പോകുന്നത്. അതിന് ഒരു രീതിയിലും ഒരു തരത്തിലും അനുവദിക്കാൻ പാടില്ല എന്നുള്ള ശക്തമായ നിലപാടിൽ കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകണം. ഇത്തരം ശക്തമായ നിലപാടാണ്, തീരുമാനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കേണ്ടത്. നമ്മുടെ ജനാധിപത്യത്തിനെ അപകടത്തിൽപ്പെടുത്താതെ നിലനിർത്തുന്നതിനായി കേന്ദ്ര സർക്കാർ ഉണർന്ന് പ്രവർത്തിക്കണം. ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ബെൽ ബട്ടണും അമർത്തുക.